കൊച്ചിയിൽ സ്ലാബിനടിയിൽ കാൽ കുരുങ്ങി അപകടം. കാൽനട യാത്രക്കാരിയായ സ്ത്രീയാണ് അപകടത്തിൽപ്പെട്ടത്. പാലാരിവട്ടത്ത് ഇന്നലെ രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. അശാസ്ത്രീയമായ നിർമ്മാണ രീതിയാണ് അപകടത്തിന് കാരണം. ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങളുമായി ചേർന്നത്. ശ്യാം, തിരുവനന്തപുരത്തൊക്കെ ഇത്തരം പേടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. കൊച്ചിയിൽ ഈ അടുത്തിടെ ഇട്ട ഓടയിലാണോ? ഇതെന്താണ് സംഭവം? ഇവർക്ക് പരിക്കുണ്ടോ?
പാലാരിവട്ടം സിഗ്നലിന് സമീപം റോഡിനോട് ചേർന്നുള്ള ഫുട്പാത്തിലാണ് ഇന്നലെ ദാരുണമായൊരു സംഭവം ഉണ്ടായത്. ഈ കാണുന്ന ആ സ്ലാബിനിടയിലാണ് ആ ഒരു യുവതിയുടെ കാല് കുടുങ്ങി ഏറെ നേരം ആ യുവതി ഇവിടെ കിടക്കേണ്ടി വന്നത്. തുടർന്ന് നാട്ടുകാരും മറ്റുമെത്തിയാണ് ഈ സ്ലാബ് പൊളിച്ചു നീക്കി ആ യുവതിയെ രക്ഷപ്പെടുത്തിയത്. കാര്യമായ പരിക്കില്ല, പക്ഷേ എങ്കിൽ പോലും യുവതിയുടെ കാൽ പൂർണ്ണമായിട്ടും ഏകദേശം മുട്ടുവരെ താഴത്തേക്ക് പോകുന്ന നിലയിലായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാനയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കിപ്പോൾ കാണാം, ദൃശ്യങ്ങൾ കാണാം. ഇന്നലെ അധികൃതരെത്തി ഈ സ്ലാബ് മാറ്റി പൊളിച്ചിട്ടിട്ടുണ്ട്, അല്ലാതെ മറ്റ് നടപടികളൊന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ ഇതുവഴിയുള്ള ഈ ഫുട്പാത്ത് വഴിയുള്ള ആ ഒരു നടത്തവും അത് വിലക്കിയിട്ടുണ്ട്. കാരണം അവിടെ ബാരിക്കേഡ് വെച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ നടന്ന സംഭവമാണ്. ആ സംഭവത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടി കോർപ്പറേഷനാണോ നിലവിൽ ഇതിൽ ബോർഡിൽ നിന്ന് കാണുന്നത് KMRലാണ്. മെട്രോ റെയിലിൻ്റെ ബോർഡാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ നടത്തിപ്പ് സംബന്ധിച്ച് ഈ നിലവിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ ഈ കാണകളിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം, ചെറിയ ചെറിയ വിടവുകളും മറ്റുമൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആ വിടവാണ് ഇന്നലെ ഒരു സ്ത്രീയുടെ കാല് പൂർണ്ണമായിട്ടും ഈ സ്ലാബിന് ഉള്ളിലേക്ക് അകപ്പെട്ടു പോയത്. നിലവിൽ ഇതിൻ്റെ ആ ഒരു അശാസ്ത്രീയമായ നിർമ്മാണം നമുക്കറിയാം, മഴയുണ്ട്. ഇനി മഴ കനക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ വെള്ളക്കെട്ടായി കഴിഞ്ഞാൽ റോഡ് ഏത് കാന ഏത് എന്നറിയാൻ പറ്റാത്ത പലയിടങ്ങൾ കൊച്ചിയിലുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ പെട്ടെന്ന് രാവിലെയോടുകൂടി ഒരു യുവതിയുടെ കാൽ ഈ കാനയിൽ വീഴുകയും വലിയ പരിക്കുകളില്ലെങ്കിൽ പോലും കുറേയേറെ നേരം അവർ ആ കാലും വെച്ച് ഈ കാനക്കുള്ളിൽ ഇങ്ങനെ കിടക്കേണ്ടി വന്നത്. ക്യാമറമാൻ വേണുവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.